ചെന്നൈ താരം ഡെവാൾഡ് ബ്രെവിസിന്റെ LBW വിവാദം കനക്കുമ്പോൾ ഔട്ട് വിധിച്ചതിന്റെ വ്യക്തമായ വിശദീകരണം പുറത്തു വന്നിരിക്കുകയാണ്. RCBയെ സഹായിക്കാനെടുത്ത തീരുമാനമാണ് ഇതെന്ന് പരക്കെ ആക്ഷേപം ഉയർന്നിരുന്നു. ചെന്നൈ ബാറ്റിംഗിന്റെ സമയത്ത് 17-ാം ഓവറിലെ മൂന്നാം ബോളിലാണ് സംഭവം. ലുങ്കി എങ്കിഡിയുടെ ഓവറിൽ മിഡിൽ ആൻഡ് ലെഗ് സ്റ്റമ്പ് ലക്ഷ്യമാക്കി വന്ന ഫുൾ ടോസ് ഡെലിവറി പാഡിൽ കൊണ്ട ഉടനെ അമ്പയർ ഔട്ട് വിധിച്ചു. പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ബ്രവിസും ജഡേജയും റണ്ണെടുക്കാൻ ഓടി. പോയിന്റിലേക്ക് പോയ ബോളിനെ മികച്ച ത്രോയിലൂടെ ഫീൽഡർ നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലെ സ്റ്റമ്പ് തകർത്തതും അതിനിടയിൽ സംഭവിച്ചതാണ്. അതിനിടെ സെക്കൻഡ് റണ്ണിനായി ശ്രമിച്ച ജഡേജയോട് ബ്രവിസ് ഔട്ടാണെന്ന് അമ്പയർ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചപ്പോഴാണ് ഇരു ബാറ്റർമാരും ഡിസ്കസ് ചെയ്ത് DRS എടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോഴേക്കും ഔട്ട് വിധിച്ച് 25 സെക്കൻഡ് സമയത്തോളം പിന്നിട്ടിരുന്നു. ജയന്റ് സ്ക്രീനിൽ ടൈമർ കാണിച്ചില്ല എങ്കിലും അമ്പയർ കൃത്യമായി സമയത്തിന്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. IPL നിയമപ്രകാരം അമ്പയർ ഔട്ട് വിധിച്ച് കൃത്യം 15 സെക്കൻഡിനുള്ളിൽ മാത്രമേ തീരുമാനത്തെ ചലഞ്ച് ചെയ്യാൻ സാധിക്കൂ. ഇവിടെ ടെക്നിക്കൽ എറർ മൂലം ടൈമർ കാണിക്കാതെ ഇരുന്നു എന്നത് ഈ നിയമത്തിൽ എക്സെപ്ഷൻ കിട്ടുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അമ്പയർ എടുത്ത തീരുമാനം നിലനിൽക്കുകയും ചെയ്യും. രണ്ട് റിവ്യൂകൾ ബാക്കി നിൽക്കുമ്പോഴും അവിടെ റിവ്യൂവിന്റെ കാര്യത്തിൽ ഡിസ്കഷന് പോയതാണ് സമയം വൈകാൻ പ്രധാന കാരണം. ഏതായാലും റീപ്ലേയിൽ ബോൾ LBW അല്ല എന്ന് വ്യക്തമായിരുന്നു.